അമ്പാടി പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ, കുഴലൂതും മേഘം മെയ്യിൽ ചായും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ, നാടും കാണാം കൂടും കൂട്ടാമീണം പാടാം നാണം മൂളാം. ഓ നമസ്കാരമുണ്ട് എല്ലാവർക്കും, വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളതേ നല്ല കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടാണ്. നമ്മുടെ നാട്ടിലത്തെ കൾച്ചറും നമ്മുടെ യൂറോപ്പത്തെ കൾച്ചറും ജസ്റ്റ് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഒന്ന് കമ്പയർ ചെയ്യണം, നമുക്ക് രസമുണ്ടാവും. അത് ഇവിടുത്തെ എന്താ പറയുക ജീവിതശൈലി ആയിക്കോട്ടെ, ഇവിടുത്തെ കല്യാണങ്ങളായിക്കോട്ടെ, ഇവിടുത്തെ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. ഇവിടുത്തെ കുറേ രസങ്ങൾ, നമുക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ രസങ്ങൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുറേ സംഭവങ്ങൾ കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, എവിടുന്ന് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് എനിക്കൊരു ഐഡിയ ഇട്ടില്ല. എന്തായാലും നമുക്ക് പറയുകയാണെങ്കിൽ കൾച്ചർ നോക്കാം. അതായത് നമ്മുടെ നാട്ടിൽ ഒരു ചെക്കനായാലും ഒരു പെണ്ണായാലും ജനിച്ച് വളരുന്നൊരു രീതിയും ഇവിടുത്തെ ഒരു രീതി ആദ്യം നമ്മൾ കമ്പയർ ചെയ്യുക. അതേ കാര്യം ഏറ്റവും കോമഡി രസമായിട്ട് വരിക. അതായത് നമ്മൾ ഇപ്പം ഞാനൊക്കെ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ ചേഞ്ചിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഒരു എന്താ പറയുക യൂറോപ്യൻ കൾച്ചറും ഈ പാശ്ചാത്യ കൾച്ചറും നമ്മുടെ നാട്ടിൽ ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. തലമുറകൾ രണ്ട് രീതിയിലും പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് എനിക്ക് തന്നെ അറിയാം. എന്നാലും നമുക്കൊന്ന് പഴയ കുറച്ച് ബാക്കൊക്കെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോഴും ഉണ്ട് കേട്ടോ ആൾക്കാരെ മനസ്സിലൊക്കെ പല രീതിയിലുള്ള ആ ഒരു ഒരു ബുദ്ധിമുട്ട്. അത് ഞാൻ പറഞ്ഞു മനസ്സിലായി. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ചെക്കൻ വലുതായി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പെണ്ണ് വലുതായി വരികയാണെങ്കിൽ നമ്മൾ പാരൻസിന് ഒടുക്കത്തെ ടെൻഷൻ എന്താ, ഒരു പെണ്ണാണെങ്കിൽ അവളെ കെട്ടിക്കണം, ആ രീതിക്കുള്ള അവളൊരു സേഫായിട്ടുള്ള രീതിക്ക് എത്തിക്കണം എന്നുള്ള എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് പാരൻസാണ് അല്ലേ. അപ്പം അത് വെച്ച് നോക്കുമ്പം ഇവിടുത്തെ ഒരു കുട്ടി, ഒരു പെൺകുട്ടി ജനിച്ച് വളരുമ്പോൾ ഉള്ള സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ്. എൻ്റെ കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ അവിടെ കാണുന്നവരുണ്ടെങ്കിൽ ഇവിടുത്തെ വേണമെങ്കിൽ തിരുത്തട്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ പറയാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ ഇവിടെ മാൾട്ടയിലൊക്കെ പെൺകുട്ടികൾ ആൺകുട്ടികൾ അടക്കം ഒരു 10-13 വയസ്സ് കഴിഞ്ഞാൽ അവർ കമ്മിറ്റഡായി വരും. അതായത് ഒരു ബോയിനെ കണ്ടെത്തും, അവന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടക്കും, അവർ എന്താ പറയുക ചിലപ്പോൾ സ്നേഹത്തിലാവാം, അങ്ങനെ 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 പോണതാണ് അവരുടെ ഒരു രീതി. നമ്മളെ നാട്ടിൽ അതിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക പെൺകുട്ടി ഒരു ആണിനെ കണ്ടെത്തി അവളൊപ്പം അങ്ങനെ നടക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് കൂട്ടുക, ഹൈ അവിടുന്ന് അങ്ങനെയായി ഇങ്ങനെയായി പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങളായി കാരണം നാട്ടിൽ നടക്കാൻ സാധ്യത കൂടുതൽ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് തോന്നുന്ന ഒരു കാര്യം പറയാം. അതായത് ഇവിടെ കല്യാണങ്ങൾ വളരെ വൈകിയാണ് അവർ കഴിക്കുക. കല്യാണം ഒന്നും പെട്ടെന്ന് നമ്മൾ 23-ാം വയസ്സിലോ 25-ാം വയസ്സിലോ കല്യാണം കഴിച്ചു പറഞ്ഞാൽ തന്നെ അവർക്ക് അത്ഭുതമാണ്, അയ്യോ ഇത്ര എളുപ്പം കല്യാണം കഴിഞ്ഞോ, അപ്പോൾ അങ്ങനെ ചിന്തിക്കണേ അവർ. പക്ഷെ കല്യാണത്തിന് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ആൾക്കാരോട്ടോ അവർ. കാരണം കല്യാണം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ എല്ലാ കുതിരകളെയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് എത്തിപ്പെടുന്നതാണ് കല്യാണം എന്ന് പറയാം. ഇവിടെ ലാസ്റ്റ് ഒരാളെ കണ്ടെത്തി അവരൊപ്പം ജീവിക്കാന്നില്ല ഒരു അഗ്രിമെൻറ്റ് കറക്റ്റ് ചെയ്യണത് ആ സമയത്താണ്. നമ്മുടെ രീതിയിലൊക്കെ പറഞ്ഞാൽ കല്യാണത്തിന് മുന്നേ ഇവർ തോന്നിയ പോലെ ജീവിക്കും, കല്യാണം ആയിക്കഴിഞ്ഞാൽ പിന്നെ മാന്യമായിട്ട് ജീവിക്കണം എന്നില്ല, അങ്ങനെ കാറ്റഗറിയൊക്കെ പോവാം. അപ്പോൾ കല്യാണങ്ങളിവിടെ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ ഇവിടെ ജീവിത രീതി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഒരു 18 വയസ്സായ ഒരു ചെക്കന് ഒരു 18 വയസ്സായ ഒരു പെണ്ണ് നോട്ടാ, അതിൻ്റെ മുന്നേ അവർ കമ്മിറ്റഡ് ആട്ടോ, ഞാൻ പറഞ്ഞു. അതിൻ്റെ മുന്നേ ഇവിടെ പോയി ഒരു ഗേളും നടക്കണേന് യാതൊരു പ്രശ്നമല്ല. രാത്രിയായാലും പകലായാലും തോന്നിയ പോലെ നടക്കുക, ആരും ചോദിക്കാനും പോവില്ല, ഒന്നും ചെയ്യില്ല, ചെയ്യണം കൊടുക്കും. ഓക്കെ, നാട്ടിലത്തെ പോലെ ഇതാരാ നിൻ്റെ, ഇതാരാ നിൻ്റെ എന്ന് ചോദിച്ച് ചെന്നാൽ ആ ചോദിക്കണം പൊട്ടനാവും. ഓക്കെ, അതുകൊണ്ട് ഇത് വേറെ ലോകമാണ്, അത് വേറെ ലോകമാണ് നിൽക്കുക നമ്മുടെ നാട്. അപ്പോൾ നമ്മുടെ നാട്ടിലും മാറ്റങ്ങൾ വരും സ്വാഭാവികമായിട്ടും. കാരണം എന്താ വെച്ചാൽ ഗവൺമെൻറ്റും ഇവിടുത്തെ റൂളും കാര്യങ്ങളൊക്കെ സപ്പോർട്ടാണ്. കാരണം ഒരു ആണിന് ഒരു പെണ്ണിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം അവർക്ക് ഓക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ അവർക്ക് സ്നേഹിക്കാം, നടക്കാം, എന്താ പറക്കാം, നോ പ്രോബ്ലം, ഫ്രീഡം. പിന്നെ പാരൻസിൻ്റെ സൈഡിൽ നിന്ന് പാരൻസ് നമ്മളെ നാട്ടിലത്തെ പോലെയല്ല. ഇവിടുത്തെ പാരൻസിൻ്റെ അങ്ങോട്ടുള്ള ഉപദേശം തന്നെ എന്താ, ഒരു 14-15 വയസ്സാകുമ്പോൾ തന്നെ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും പണിക്ക് പോയിക്കോ, ജോലിക്ക് പോയിക്കോ, എൻ്റെ കാര്യം ഇയ്യ് നോക്കിക്കോ, നിൻ്റെ കാര്യം നോക്കുക, നിൻ്റെ ആളെ ഈ കണ്ടെത്തുക, നിൻ്റെ ജീവിതം നീ സെറ്റാക്കുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ചൂടായല്ല പറയാം, പക്ഷെ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അവർ പറയും, നീ നിൻ്റെ ആളെ നോക്കിക്കോ, നല്ല ആളെ കണ്ടെത്തിയാൽ നീ നിന്നോ, എന്നിട്ട് വീട്ടിൽ നിന്ന് 18 വയസ്സ് കഴിഞ്ഞാൽ എന്തായാലും പൊതുവെ പെൺകുട്ടികൾ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് അവൻ്റെ ഒപ്പം പോവും. എന്നിട്ട് അവർ ഈ ആണും ഈ പെണ്ണും ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ എടുത്ത് അവരവിടെ ജീവിക്കും. ആ ജീവിതം കല്യാണം കഴിച്ചിട്ടല്ല, കല്യാണം കഴിക്കുന്നതിന് മുന്നേ ജീവിക്കും. അങ്ങനെ ജീവിച്ച് അവർ പോവും. ചിലപ്പോൾ അതിൽ കുട്ടികളുണ്ടാവാം. അങ്ങനെ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടികളായിട്ട് അവർ ജീവിക്കും. അപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ നമുക്കറിയാലോ, ലിവിങ് ടുഗദർ that's all. അങ്ങനെ നാട്ടിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം ഇവിടെ അങ്ങനെ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ച് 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 ചിലപ്പോൾ അവർ മാനസികമായിട്ട് ഓക്കെ ആയാൽ കല്യാണം കഴിക്കുക എന്നുള്ളത് ചിലപ്പോൾ ഒരു 40-ാം വയസ്സിലോ 50-ാം വയസ്സിലൊക്കെ കല്യാണം, ചിലപ്പോൾ 35-ാം വയസ്സിൽ അങ്ങനെയൊക്കെ വരും. അതിൻ്റെ മുന്നേ ചിലപ്പം അവർക്കൊരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടണ വരെ അവരങ്ങനെ പോകും. അതേ സ്ഥാനത്ത് നമ്മളെ നാട്ടിൽ നമ്മളൊരു പാരൻസിൻ്റെ മനോഭാവം ഇപ്പോൾ എടുത്ത് നോക്കുക, എല്ലാവരുടെ കാര്യമല്ല, പക്ഷെ സാധാരണ ഒരു സാധാരണക്കാരൻ്റെ മോളായാലും മോനായാലും ഇങ്ങനത്തെ ഒരു കണക്ഷനിൽ നടക്കുന്നുണ്ട്, അവരൊരു റൂം എടുത്ത് ഒന്നിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കി നിങ്ങൾ, അപ്പോഴാണ് ഇതിൻ്റെ ഒരു രസം മനസ്സിലാവുക. അതായത് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മളായാലും ഇപ്പോൾ നമ്മളൊരു പെങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു അനിയൻ, നമ്മളെ അനിയത്തി, അവളൊരാളായിട്ട് സ്നേഹത്തിലാണ്, അവർ എന്താ പറയുക റൂമൊക്കെ എടുത്ത് വേറെ രീതിയിൽ പോവുകയാണ്, കല്യാണം കഴിക്കണില്ല, ഞങ്ങൾ അണ്ടർസ്റ്റാൻഡിങ് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ കുട്ടികളൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ കല്യാണം കഴിക്കണുള്ളൂ എന്നുള്ള പറഞ്ഞാലുള്ള അവസ്ഥ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ റിയാക്ട്, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതാണ് ഇവിടുത്തെ ഫസ്റ്റ് ഒരു കാര്യം. അതായത് സ്വന്തം കാര്യം നോക്കാൻ ഇവർ ആദ്യം പഠിപ്പിക്കുന്നുണ്ട്. അതായത് പാരൻസിന്, അതായത് അച്ഛനും അമ്മക്കും സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, അവരെ കാര്യം അവർ നോക്കിയിട്ട് പോയിരിക്കണം. അല്ലാതെ കല്യാണം ഞങ്ങൾ നടത്തി തരാം, പ്രസവം ഞങ്ങൾ നടത്തി തരാം, ബാക്കിയുള്ളവ ഞങ്ങൾ നടത്തി തരാം എന്നില്ല ഒരു ഗ്യാരണ്ടിയും ഇവിടെ അല്ല. സ്വന്തം കാര്യം അതാണ് ഇവിടെ ഞാൻ കണ്ടെടുത്തോളം. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മക്കൾ മക്കളെ കാര്യത്തിൽ അങ്ങനെ പോവും, തന്താര തന്താര കാര്യത്തിൽ അങ്ങനെ പോവും. അവസാനം കിടപ്പിലും കാര്യങ്ങളൊക്കെ ആവുമ്പം ഇവിടെ സ്വാഭാവികമായിട്ടും മക്കൾ നോക്കാനുണ്ടാവില്ല. മക്കൾ പറയും, മക്കൾ വരും, ചിലപ്പോൾ നോക്കണവരുണ്ട്, ആളെ വെപ്പിച്ചിട്ട് വീട്ടിൽ ആളെയൊക്കെ കൂലിക്ക് കൊടുത്തിട്ട് നോക്കിക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, അതിലും നിൽക്കാത്ത അവസ്ഥയാണെങ്കിൽ ഗവൺമെൻറ് ഇവിടെ കെയർ ഹോമുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് ഇവിടെ പൊട്ടിമുളച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളെ നാട്ടിലത്തെ ആൾക്കാർക്ക് ഒരുപാട് ജോലിയുള്ളത്. അപ്പോൾ ഈ പ്രായമായ ആൾക്കാർ സ്വാഭാവികമായിട്ടും അമ്മയായാലും അച്ഛനായാലും കെയർ ഹോമിലൊക്കെ പോവും. അവിടെ പിന്നെ അവരെ കാലം അങ്ങനെ പോവും, അങ്ങനെ മരണമടഞ്ഞ് അങ്ങനെ പോവും. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ രീതി വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ ഡിഫറെൻ്റാണ് ഇവിടുത്തെ ഒരു കൾച്ചറും കാര്യങ്ങളൊക്കെ. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മളിപ്പോൾ ഇവിടെ വന്നാൽ കണ്ടു എന്ന് വരും. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം പറയുമ്പോൾ നല്ല കോമഡി കാരണം ഇവർ നമ്മളെ നാട്ടിൽ ഷെയ്ക്കാൻഡ് കൊടുക്കണ പോലെയാണ് ഉമ്മ കൊടുക്കുക. അതായത് ഒരാണായാലും പെണ്ണായാലും എല്ലാവർക്കും അല്ലട്ടോ പറയണത്. അതായത് നമ്മളിപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു പെണ്ണും ആണും ആണെങ്കിൽ അവർക്ക് പബ്ലിക്കായിട്ട് ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കുക എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിച്ച് അങ്ങനെ പോകാന്നുള്ളതൊക്കെ. പക്ഷെ നമ്മളെ മുന്നിൽ തന്നെ ഇവർ ഉമ്മക്കാണെങ്കിൽ കാരണം നമുക്ക് പെട്ടെന്ന് അത് ഞാൻ ആദ്യമൊക്കെ വന്നപ്പോൾ ഞാനിവിടെ പുറത്ത് പോകുമ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മലയാളികളല്ലേ, നമ്മൾ നോക്കി പോവും, കിളി പറയുകാണ്ട് ഇതെന്തത്, അത് ഒരു നോർമൽ ഉമ്മച്ച് പോകല്ലോ കേട്ടോ, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ പോകും. അതായത് കോമഡിയാണ്, അത് നമ്മളെ സ്വാഭാവികമാണ്. നമ്മൾ വന്ന് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും നോക്കി പോവും, നമ്മൾ കിളി പറയുകാണ്ട് നോക്കും. അത് നമ്മളെ നാടിന് ആ ഡിഫറെൻറ്റ് എന്നുള്ളത് ശരിക്കും ഫീൽ ചെയ്യും. നമ്മൾ ഇതിലെ കാണുന്ന പോലെ തന്നെ എന്താ മൂവികളിൽ കാണൂലേ അതന്നെ. അപ്പോൾ അത് നമ്മൾ കൺമുന്നിൽ കാണുമ്പോൾ ഇപ്പോൾ നമ്മളൊരു ബസ് യാത്ര ചെയ്യുമ്പം ഇവർ നമ്മളെ മുന്നത്തെ സീറ്റിൽ ഇരുന്നിട്ട് കിസ്സിങ്ങോട് കിസ്സിങ് ആവും. അപ്പോൾ നമ്മൾ ഇതെന്താ കാട്ടേണ്ട അറിയാത്തൊരവസ്ഥയിൽ ഇരുത്തുണ്ട്. അത് നോർമൽ മലയാളിക്ക് മനസ്സിലാവും ഇവിടെ എത്തിയവർക്ക്. അപ്പോൾ അത് ഒരു ആ രീതിയിൽ കണ്ടാൽ മതി, കാരണം അവർക്കത് ഒരു വിഷയമേ അല്ല. അതായത് ഇവിടുത്തെ ഒരു യൂറോപ്യൻസിനെ നോക്കുമ്പോൾ ഇവർ ഉമ്മ കൊടുക്കാറാണത്, അവരത് കാണുന്നത് അങ്ങനത്തെ ഒരു രീതിയിലാണ്, ഒരു സീനല്ല. ഒരാളെ മുന്നിൽ നിന്ന് കൊടുക്കാനോ അവർക്കൊരു മടിയില്ല, അത് അങ്ങനത്തെ ഒരു ഇതിൽ കാണൂല. പിന്നെ അതുമല്ല, ഞാൻ ഇപ്പോൾ 2 വർഷത്തിന് മേലെയായി. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ കാണാറില്ല. ഇപ്പം അവിടെ ഉമ്മ നിന്നോന്നുള്ളതല്ല, ഉമ്മ നിന്നിട്ടൊന്നുമില്ല, ഉമ്മ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനത് കാണാറില്ല. അതെന്താ സംഭവം ചോദിച്ചാൽ നമ്മളത് അക്സെപ്റ്റായി, നമ്മളത് പരിചയപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ ഉമ്മയൊന്നും കാണില്ല, കാരണം കാണാത്തതുകൊണ്ടൊരു സംഭവം ചിലപ്പോൾ ഞാൻ പോണടുത്ത് ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവും, നമ്മൾ ശീലമായി, അത് അത്രേ ഉള്ളൂ എന്നില്ല, ഷെയ്ക്കാൻ കൊടുക്കണ പോലെ ആയിപ്പോയി. അപ്പോൾ അങ്ങനത്തെ ഒരു കോമഡി ഇവിടെ ഉണ്ട്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ പണം. അതായത് എനിക്ക് മനസ്സിലായ കാര്യമാണ്, പെണ്ണായാലും ആണായാലും ക്യാഷ് ക്യാഷ് ക്യാഷ്. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഒരു 70% ഇവിടുത്തെ ഒരു മനുഷ്യന്മാരെ മൈൻഡ് നാട്ടിലത്തതും അങ്ങനെ തന്നെയാണ്. എന്നാലും ഞാൻ പറയാം, ഒരു പണത്തിൻ്റെ ഒപ്പം പോകും. അതിപ്പോൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ എന്നുള്ള രീതിക്ക് അവർ കൊണ്ടുപോകും. അത് ഞാൻ ശ്രദ്ധിച്ചിരിക്കണം. കാരണം ഒരു പെണ്ണ് ഒരു പാർട്ട്ണറായിട്ട് ഒരാളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഇവിടെ അവൾ നോക്കുക അവൻ്റെ ഓൾമോസ്റ്റ് അവൻ്റെ ഒരു ക്യാഷും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എത്രത്തോളം അവന് സാമ്പത്തികമായിട്ട് ഉണ്ടോ എന്നുള്ളതൊക്കെ ഏകദേശം ഓക്കെ ആയാൽ അവൾ അവനായിട്ട് കമ്പനി കൂടാൻ നോക്കും. അപ്പോൾ ക്യാഷ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ഇവർ കൊടുക്കുന്നുണ്ട്. കാരണം ക്യാഷാണ് എല്ലാം. അത് അങ്ങനത്തെ ഒരു മൈൻഡാണ് ഇവിടെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ക്യാഷ് ഉണ്ടാക്കിയാൽ ക്യാഷ് ഉണ്ടാക്കിയ ക്യാഷ് ഉള്ളവരൊപ്പം എല്ലാം ഉണ്ടാവും. അപ്പോൾ ആ രീതിക്ക് ഇവിടെ ഉറപ്പായിട്ടും ആണായാലും പെണ്ണായാലും ഉണ്ട് സപ്പോർട്ടില്ല കൂടുതൽ ക്യാഷിനുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ജീവിക്കുന്നതും ഇവർ ജീവിക്കുന്ന രീതി അത് പല കാര്യം കൊണ്ടും ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ചില സമയത്ത് വരും. നമ്മൾ ജീവിക്കുന്നുണ്ടോ അങ്ങനെ ചോദിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുന്നു, നമ്മൾ പഠിക്കുന്നു, പഠനം കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നു, ജോലിയിൽ ഒരു ഞായറാഴ്ച കിട്ടുന്നെങ്കിൽ അതങ്ങനെ കളയുന്നു, എന്നിട്ട് പിന്നെയും പിറ്റേന്ന് പണിക്ക് പോകുന്നു. അങ്ങനെ പണിക്ക് പോയി പണിക്ക് പോയി പണിക്ക് പോയി പണിക്ക് പോയി നാളെ ശരിയാവും മറ്റന്നാൾ ശരിയാവുന്നില്ല ഒരു കാഴ്ചപ്പാട് പോണ ആൾക്കാരാണ് നമ്മൾ. പക്ഷേ എനിക്ക് മനസ്സിലായത് ഇവരങ്ങനെയല്ല. ഇവർ ആണായാലും പെണ്ണായാലും പണിക്ക് പോകുന്നുണ്ട്. ഭാര്യയും ഭർത്താവും പണിക്ക് പോകും. അതായത് ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും പണിക്ക് പോകും. രാവിലെ വർക്കിന് ഇറങ്ങും, അതുകൊണ്ട് തന്നെ ഉമ്മയെ കൊടുത്തിട്ട് പണിക്ക് പോകും. എന്നിട്ട് ഒരു വർക്ക് കഴിഞ്ഞിട്ട് വരും. അവർ പിന്നെ അന്ന് തന്നെ ജീവിക്കും തുടങ്ങും പറഞ്ഞാൽ, അതായത് അന്ന് തന്നെ എൻജോയ്മെൻറ്റ് പറഞ്ഞാൽ ഇപ്പം ചിലപ്പോൾ അന്ന് തന്നെ ഒരു ഔട്ടടിക്കും, പുറത്തെടുക്കുക കാറിലൊക്കെ എടുത്ത് കറങ്ങി നടക്കും, ചിലപ്പോൾ ഓരോ വൈനെ കുടിക്കും, കള്ള കുടിക്കും. അങ്ങനെ ഇപ്പോൾ ആണായാലും പെണ്ണായാലും സിഗരറ്റ് വലിച്ചൊക്കെ നടക്കൂടെ, അങ്ങനെയൊക്കെയാണ്. അതൊരു വിഷയമല്ല അവർക്ക്. അങ്ങനെ നടന്ന് ജീവിതം എങ്ങനെ എന്താ വെച്ചാൽ അത് പറയുമ്പോൾ മതം കാര്യങ്ങൾ നോക്കി നിൽക്കുകയാണെങ്കിൽ അതല്ല ഞാൻ പറയണത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവരെ ലൈഫ് ഇങ്ങനെയാണ്, ഫ്രീഡം. അതായത് ഇവരങ്ങനെ പോവുക. സിഗരറ്റ് വലിക്കണ പെണ്ണിന് സിഗരറ്റ് വലിക്കും, സിഗരറ്റ് വലിക്കണ ഇഷ്ടം പോലെ, സിഗരറ്റ് എന്നല്ല മറ്റേ സാധനം ഉണ്ടല്ലോ ഒരു കമ്പി പോലത്തെ, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പുകച്ചെടുക്കുന്നത് പെൺകുട്ടികൾ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അതൊന്നും ആർക്കൊരു വിഷയമല്ല. അതേപോലെ തന്നെ ഈ കള്ളുടിക്കണത്, വൈനടിക്കണത്, ഇനിയിപ്പോൾ കഞ്ചാവായാലും വലിച്ചാലും ഇവിടെ ഒരു പരിധി വരെ ഒരു വിഷയമൊന്നുമില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഇവരെ ഫ്രീഡം ലൈഫാണ് വരുന്നത്. നമ്മളത് അങ്ങനെ നടക്കുമോ? ഒരു പെൺകുട്ടി ഇപ്പം നാട്ടിൽ കൂടെ നമ്മൾ അറിഞ്ഞ ഒരു 10 20 22 വയസ്സുള്ള പെൺകുട്ടി നാട്ടിൽ കൂടെ ഇങ്ങനെ ഒരു വലിക്ക് വലിച്ചിട്ട് ഇങ്ങനെ നടക്കണ ആലോചിച്ച് നോക്കി, എന്താ കാരണം അവിടുത്തെ അവസ്ഥ? ആരുട്ടിയത്, എന്താ ഇപ്പോൾ പേര്, ആ ഹാ അങ്ങനെ വളർത്തണ്, അതല്ലേ വരുള്ളൂ. ഇവിടെ ആ സീനേ അല്ല. ഇവിടെ ഒരു വലിയൊക്കെ വലിച്ച് ഓക്കെ അല്ലടാ പരടാ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ് ചങ്ങന്മാരെ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ജീവിക്കണ്ടോ ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ല ജീവിക്കണ്ടോ, നമ്മൾ ജീവിക്കണ്ടോ ഡൗട്ടാണ്. കാരണം ഇവർ ആഴ്ചയിൽ ഇവർ ചെയ്യണമെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഇവർ ഇപ്പം മകനും മകളും അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും അപ്പാർട്ട്മെൻറ്റ് അപ്പുറത്ത്, ഇവർ അച്ഛനും അമ്മയും ഇവിടെ. ഇവരെന്ത് ചെയ്യണം? പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലല്ല, ഡിന്നർ ബുക്ക് ചെയ്യണം. മകൻ വിളിക്കും, അച്ഛാ ഞായറാഴ്ച ഫ്രീ ഉണ്ടോ? ആ ഞായറാഴ്ച ഫ്രീ ഉണ്ടോ മോനെ, ഓക്കെ എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് വരണോ നിങ്ങൾ ഇങ്ങോട്ട് വരണോ? എന്നാ വേണ്ട, നമുക്ക് ഒന്നില്ലെങ്കിൽ ഒരു പ്രോഗ്രാം ഒന്നില്ലെങ്കിൽ ആ വീട്ടിൽ കൂടാം. അപ്പോൾ ഇവിടെ എല്ലാം സൽക്കാരം പോലത്തെ പരിപാടി ഇവിടെ ആവുന്നത് ഞായറാഴ്ച, അല്ലെങ്കിൽ അവിടെ ആവും പരിപാടി. അതല്ലെങ്കിൽ ഇവർ ഔട്ടടിക്കും, പുറത്തേക്ക് വല്ല റെസ്റ്റോറൻറ്റ് പോവാം, നമുക്ക് അവിടെ പോകാന്നൊക്കെ പറയും. എന്നിട്ട് ഇവർ പോയിട്ട് ചിലപ്പോൾ ടേബിൾ ബുക്ക് ചെയ്യുക വേണം, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. ടേബിൾ ഒരു റെസ്റ്റോറൻറ്റ് അവിടെ ബുക്ക് ചെയ്യും, ഇവരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് അവിടേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ വന്ന് ഒരു വൈനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഇവർ പിന്നെ അവിടെ സംസാരിച്ച് അങ്ങനെ ഇരിക്കും, ചിരിച്ചും കളിച്ചും ആ ഒരു വീക്ക്, ഒരു വീക്കെൻഡ് തന്നെ ഓല് എൻജോയ് ചെയ്യണം ലൈഫ്.
ഒരു ചെറിയ ടൂറാവാം, മിനി ടൂറാവാം, ആ രീതിയിൽ ഇങ്ങനെ അവർ മാക്സിമം ജീവിച്ചും കൊണ്ടാണ് പോണത്. അധ്വാനിക്കുന്നു, ജീവിക്കുന്നു. സേവിങ്സ് ഉണ്ടോയെന്ന് എല്ലാവരും ഉണ്ട്, ഇല്ലാത്തവരുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അവർ ജീവിക്കുന്നുണ്ട്. നമ്മളങ്ങനെയല്ല. നമ്മൾ ഫാമിലിനായിട്ട് പുറത്തു കൊണ്ടോ, നമ്മൾ ഫാമിലിനായിട്ട് നമ്മളെ വീട്ടിലത്തോലായാലും ബാക്കിയുള്ളവർ എത്രത്തോളം നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ടെന്നില്ല ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട കേസാട്ടോ. കാരണം നമുക്ക് പല പോരായ്മകളുണ്ട്, പക്ഷെ നമ്മളത് കാട്ടൂല. നമ്മളെന്താ വെച്ചാൽ ഐ ഞാനങ്ങനത്തെ ആളൊന്നുമല്ല, അത് ഓർക്ക് അതൊക്കെ മതി, അങ്ങനത്തെയൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. ഒരു ഞാൻ പറയാം, നമ്മളെ വീട്ടിലെ അമ്മ അല്ലെങ്കിൽ ഉമ്മ, ഈ ഉമ്മാക്കൊക്കെ നമ്മൾ എന്തൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കലുണ്ടോ? ഞാനായാലും നിങ്ങളായാലും നമ്മൾ നമ്മളെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇവരൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോവുക, ഇവരെ കൊണ്ടൊക്കെ ഹാപ്പി ആക്കുക, ഫാമിലിയൊക്കെ ഒന്നിച്ച് കൂട്ടുക, അങ്ങനെ ഭയങ്കര ഒരു ഇതുണ്ടല്ലോ. നമ്മൾ ചെയ്യുന്നവരുണ്ട് ഇഷ്ടം പോലെ, ചെയ്യാത്തവരുണ്ട്. നമുക്ക് ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് പണിക്ക് പോകണം, വരണം, നമ്മൾ എൻജോയ്മെൻറ്റ്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. വെറുതെ കേട്ടോ, ലൈഫിൽ അതും കൂടി നോക്കിക്കോണ്ടേ. സ്വന്തം കാര്യം സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ച തലമുറയാണ് ഇവിടേക്കുള്ളത്. ആണായാലും പെണ്ണായാലും സ്വന്തം കാര്യം നോക്കിയിരിക്കണം, സ്വന്തം കാര്യം ചെയ്ത് മുന്നോട്ട് പോയിരിക്കണം. ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റൂല. അച്ഛനുണ്ട്, അമ്മയുണ്ട്, അല്ലെങ്കിൽ ഇവരുണ്ട് വിചാരിച്ചിട്ട് ഇവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കൂല, കെട്ടിച്ചയക്കൂല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്കൊക്കെ എന്താ, കുട്ടികൾക്കായാലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കല്യാണം കഴിച്ചാൽ അത് അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉമ്മയും ഇപ്പം ഉണ്ടല്ലോ, ഓല് കെട്ടിച്ചിട്ടോളും, ഓല് നമ്മൾ സപ്പോർട്ടുണ്ട് എന്നില്ല ആ ഒരിത് നമ്മളത് മനസ്സിലാക്കണം. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചേ പറ്റുള്ളൂ എന്നില്ല. ഇവരെ ചില കാര്യങ്ങൾ ഇവരത് ഭയങ്കര പോസിറ്റീവാണ്, അത് നല്ല കാര്യമാണ്. കാരണം എല്ലാവരും വർക്കിന് പോകും, ഭാര്യയായാലും ഭർത്താവായാലും വർക്കിന് പോകും, കൂടുതൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവില്ല. മറ്റേതല്ല, വീട്ടുകാരെ മൊത്തം ഒരാളെ തലയിലാണ് നമ്മളെ ബാധ്യത. അങ്ങനെ വരുന്നുണ്ട്. അങ്ങനത്തെ കുടുംബങ്ങളാണ് എവിടെ എവിടെ എത്താതെ പോണത്. ഭാര്യ പണിക്ക് പോവില്ല, വേറെ പെങ്ങന്മാർക്കും വർക്കുണ്ടാവില്ല. ഇങ്ങനെ മൊത്തം ഒരു വീട്ടിൽ വർക്കില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു മാസം ഒരു 10,000 രൂപയ്ക്ക് ഒരാൾ അധ്വാനിച്ച് കൊണ്ടുവരുന്നതും ഒരു മൂന്നാളുണ്ടെങ്കിൽ അത് 30,000 വരുന്നതും വ്യത്യാസം തന്നെയാണ്. ആ വീട് എത്രത്തോളം അത് സെറ്റപ്പായിട്ട് വരും എന്നുള്ളത് ജസ്റ്റ് ചിന്തിച്ചാൽ മതി. അതായത് ഞാൻ ഇപ്പം വർക്കിന് പോണ ആളാണ്, 30,000 റുപ്യ എനിക്കുണ്ട് വിചാരിച്ചോളി മാസ ശമ്പളം. ഞാൻ ഒറ്റക്കാണ് ഈ വീട് നോക്കണമെന്നുണ്ടെങ്കിൽ ചിലവ് കാര്യങ്ങൾ കറണ്ട് ബില്ല് ഒക്കെ കൂട്ടി വരുമ്പം ഈ ആളെ കൊണ്ട് ഇത്രയും ആൾക്കാർ ഫുഡ് തിന്നാൻ കൊടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം, കറണ്ട് ബില്ല് നോക്കണം, അങ്ങനെ എല്ലാം നോക്കുമ്പോൾ നാട്ടിൽ നമുക്ക് വരുമാനം കുറവും ചിലവ് കൂടുതലുമാണ്. പക്ഷേ അവിടെ മൂന്നാൾ അധ്വാനിക്കാൻ പറ്റിയ ആൾക്കാർ നാലാളുണ്ടെങ്കിൽ ആ നാലാൾ ഇതേപോലെ ആഞ്ഞു പിടിച്ചാൽ ഇത് ഇത്രയായി 30 30 ഒന്നേ സംതിങ് ആയില്ലേ, 1,20,000 ആയി. അപ്പോൾ ഈ 30,000 ഒരാളെ 30,000 മാറ്റിച്ചാൽ പോരെ, ബാക്കിയുള്ളത് സേവിങ്സ് ആയിക്കൂടെ? അതാണ് പറഞ്ഞത്, നമ്മളെ വീട്ടിൽ തന്നെ ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ യൂസ് ചെയ്യൂല. മീൻസ് അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ എവിടെ എവിടെ എത്തൂല. പക്ഷെ അത് എന്തിൻ്റെ പേരിൽ വെച്ചാൽ നമുക്ക് ചിലത് സ്നേഹത്തിൻ്റെ പുറത്തേക്കാരം അവൾ വർക്കിലൊന്നും പോകണ്ടെന്നുള്ളത്, ചിലത് ചിലപ്പോൾ സംശയത്തിൻ്റെ പുറത്തേക്കാരം, ഏ പോണ്ട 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 അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് നമ്മൾ മാനസികമായിട്ട് നമ്മളൊരു വിശ്വാസം വേണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവരൊക്കെ ജോലിക്ക് പറഞ്ഞേക്കുക, അവർ ജോലിക്ക് പോട്ടെ, അധ്വാനിക്കട്ടെ, അറിയട്ടെ.
നമ്മളൊക്കെ അധ്വാനിക്കണ പോലെ അവരും അറിയട്ടെ. അപ്പം നമ്മൾ ജനിക്കുന്നു, നമ്മൾ ഡിപ്പെൻഡായിട്ട് 18-20 വയസ്സ് വരെ മാതാപിതാക്കളുടെ കാലിൻ്റെ ചോട്ടിൽ ജീവിക്കുന്നു. അവരെന്നെ നമ്മളൊരു കല്യാണത്തേക്ക് അല്ലെങ്കിൽ ജോലിക്കൊക്കെ എത്തിച്ചിട്ട് കല്യാണത്തേക്ക് എത്തിക്കുന്നു. കല്യാണം കഴിച്ചിട്ട് പെണ്ണിൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. നമ്മൾ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു, അടുക്കളയിൽ ഒതുങ്ങുന്നു, വീട്ടിലൊതുങ്ങുന്നു. എന്നിട്ട് അങ്ങനെ കാലങ്ങൾ കുട്ടികളാവുന്നു. കുട്ടികളെ കഴിഞ്ഞാൽ അങ്ങനെ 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 മരിച്ചങ്ങോട്ട് പോകുന്നു. പരിപാടി കഴിഞ്ഞു. ഇതാണ് നമ്മളൊരു നോർമൽ ഒരു ലൈഫ്. പക്ഷേ ഇവിടെ ജനിക്കുന്നു, ഫാദർ ആൻഡ് മദർ അവരൊപ്പം നിൽക്കുന്നു. ഒരു 15 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് സ്വന്തം ബോയ് ഫ്രണ്ടിനെ കണ്ടെത്താനുള്ള ഓട്ടങ്ങൾ തുടങ്ങുന്നു. സപ്പോർട്ടായിട്ട് ഫാമിലി ഒപ്പം കൂടുന്നു. നല്ല ആളെ സെലക്ട് ചെയ്തുകൊണ്ട് പറയുന്നു. അങ്ങനെ നല്ല ആളെ സെലക്ട് ചെയ്യുന്നു. ഇവർ ചിലപ്പോൾ ഒന്ന് കൂടിയിട്ട് സംസാരിക്കുന്നു. ആളെക്കുറിച്ചൊക്കെ എന്താ പറയുക, ഫാദർ മദറൊക്കെ ഒന്ന് ചോദിക്കും, എന്താ വർക്ക്, എന്താ പരിപാടി, ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്ത് മാറിക്കോളൂ, നല്ലവനാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ആ അപ്പാർട്ട്മെൻറ്റ് എടുത്ത് അവർ മാറുന്നു, അവർ ജീവിക്കുന്നു, അവരങ്ങനെ പോകുന്നു. അതിൽ ചിലപ്പോൾ കുട്ടികൾ ജനിക്കുന്നു, കല്യാണം കഴിഞ്ഞിട്ടില്ല, ലിവിങ് ആണ്. അങ്ങനെ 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 പോകുമ്പോൾ ചിലപ്പോൾ അടിയായി വഴക്കായി അലമ്പാവുമ്പോൾ അവർ പിരിയുന്നു, വേറെ ആളെ കണ്ടെത്തുന്നു, വേറെ ആളൊപ്പം ജീവിക്കുന്നു. ഈ കുട്ടികൾ ഇവിടെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം ചിലപ്പോൾ ജീവിക്കുന്നു, ചിലപ്പോൾ അവളൊപ്പം തന്നെ ജീവിക്കുന്നു. അങ്ങനെ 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 ജീവിതം പോണവരും ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ചിലപ്പം ഷർട്ട് മാറ്റണ പോലെ ബോയ് ഫ്രണ്ടിനെ മാറ്റണവരും ഗേൾ ഫ്രണ്ടിനെ മാറ്റണവരും ഇവിടെ ഉണ്ട്. സ്വാഭാവികം. ഇവിടുത്തെ ഒരു കൾച്ചർ വെച്ചിട്ട് no problem, freedom of life. So അതങ്ങനെ ആയതുകൊണ്ട് അവർക്കൊരു വിഷയമേ അല്ല. പക്ഷേ ചിലവർക്ക് റിയലായിട്ട് ഒന്നിച്ച് ഒറ്റ ടേക്കിൽ തന്നെ ഒരാളെ തന്നെ കൊണ്ട് ജീവിതകാലം മൊത്തം പോണവരും ഇവിടെയുണ്ട്, യഥാർത്ഥ സ്നേഹം. അപ്പോൾ അതൊന്നും നമുക്കാരും വിലയിരുത്താൻ പറ്റില്ല. അത് നാട്ടിലുണ്ടാവും, ഇവിടെയൊക്കെ ഉണ്ടാവും. സോ ഇവിടെ ഫ്രീഡമുണ്ട്, സെലക്ട് ചെയ്യാനും പിരിയാനും എല്ലാത്തിനുള്ള സാഹചര്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കല്യാണം കാര്യങ്ങളായിട്ട് അങ്ങനെ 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 നമ്മളെ ഇഷ്ടങ്ങൾക്കാണ് നമുക്ക് പ്രാധാന്യം കൊടുക്കാൻ പറ്റും. ആരും കൺട്രോൾ ചെയ്യാനുണ്ടാവില്ല, ആരും ആരെയും വിലയിരുത്താനും ചോദിക്കാനും വരില്ല. ഒരാണും പെണ്ണും ഇവിടെ ഒരു പാർക്കിലോ ഇതിലിരുന്നിട്ട് മാന്യമായിട്ടില്ല അവരുടേതായ സല്ലാപത്തിലിരിക്കുമ്പോൾ നമ്മളെ നാട്ടിലത്തെ പോലെ എന്തെങ്കിലും ചോദിക്കാൻ ചെന്നാൽ അതിലൊരു കാര്യം ഉണ്ടാവില്ല. അതത്രയും വില കുറച്ചേ കാണുള്ളവർ. അവരെ തല്ലാൻ പോയാൽ അത് വിഷയമാവും, പോലീസാവും, കേസാവും, പിന്നെ ഇവൻ പുറത്തിറങ്ങൂല. ഇതിലെ കുറച്ച് കാലത്തിനല്ലേ ഏറ്റവും വലിയ പ്രശ്നമാവും. കാരണം അവർ സ്നേഹിക്കുകയാണ്, അവരടി കൂടല്ല. അപ്പോൾ അവിടെ പോയിട്ട് സ്നേഹിക്കണോടത്ത് വേണ്ട ഒരു അടി ഉണ്ടാക്കേണ്ട പ്രശ്നം ഇവനെന്താണ്, ഇതാണ് ഇതാണ് അതാണ്. അപ്പം എന്താ വെച്ചാൽ സ്നേഹം എന്താ പറയുക, ലവ് വളരട്ടെ, ആൾക്കാർ സ്നേഹിക്കട്ടെ, പ്രണയിക്കട്ടെ, പ്രണയിക്കട്ടെ, സ്നേഹിച്ച് സ്നേഹിച്ച് നാടെല്ലാം അടിപൊളിയാവട്ടെ, എല്ലാവർക്കും മനസമാധാനം ഉണ്ടാവട്ടെ. ഇതല്ലേ മനസമാധാനമാണല്ലോ അവിടെ. പക്ഷെ ആ മനസമാധാനം എല്ലായിടത്തും പോയി കണ്ട് ചവിട്ടിയിട്ട് ഇതെൻ്റെ ആരാടാ, ഇതെൻ്റെ ആരാ, ആ ഹാ ഹാ നിങ്ങളിപ്പോൾ എന്താ ഇവിടെ പരിപാടി, പോടാറുത്, എണീറ്റ് പോടാ, വീട്ടിൽ പോടാ. അപ്പോൾ ഇവർ മര്യാദയ്ക്ക് സമാധാനമായിട്ട് ഇരിക്കുന്ന രണ്ടാൾക്കാരെ സമാധാനം കളഞ്ഞിട്ട് ഈ പറയുന്ന രണ്ടാൾക്കാർ സമാധാനത്തോടെ എന്താ ഇവിടെ ഇരിക്കണ്, ഇപ്പം നമുക്കൊരു സമാധാനം. അപ്പോൾ ആ സമാധാനം ഉണ്ടാക്കുന്ന പരിപാടി നാട്ടിലടക്കും. ഇങ്ങോട്ട് വാ, പൂതിയാണ് തീരും, പൂതി. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ പറയും, ആ എൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ എൻ്റെ മക്കളൊക്കെ പോയിട്ട് തിരിക്കട്ടെ, അപ്പം ഇങ്ങനെ ചിലക്ക് അല്ലേ. അതൊക്കെ നിങ്ങൾക്ക് പറയാനുള്ള അടുത്ത ചോദ്യം.
പൊന്നാര ചങ്ങന്മാരെ, നമ്മൾ ഇപ്പം എൻ്റെ പെങ്ങന്മാരായാലും നിങ്ങളെ പെങ്ങന്മാരായാലും നമ്മളെ വളർത്തുന്നിടത്ത് നിൽക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്കൊരു പാത ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെയാണ് കൾച്ചർ, നമ്മൾ ഇങ്ങനെയൊക്കെ വളരണം, കുട്ടികളെ ഇങ്ങനെയൊക്കെ വളർത്തണം. ഓക്കെ, തെറ്റുകൾക്ക് ആരും പോവാം, ഈ പറയുന്ന നീയും പോവാം. അപ്പോൾ തെറ്റുകളുണ്ടാവും, മനുഷ്യനാണ്. പക്ഷെ ആ തെറ്റുകൾ തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇതിങ്ങനെ ചെയ്യരുത്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് നിന്നെ വളർത്തുന്നത്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ആഗ്രഹം, നിന്നെ ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചൊക്കെ വിടണം, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഈ ബന്ധത്തിലൊക്കെ പോകുമ്പോൾ നാലുവട്ടം ആലോചിക്കണം, പറ്റുകയാണെങ്കിൽ എന്നോട് ഷെയർ ചെയ്യണം, നമുക്ക് അവനെക്കുറിച്ച് അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെയൊക്കെ കുട്ടികളായിട്ടൊരു ബന്ധം വേണം. പറഞ്ഞു പോകണമെങ്കിൽ കുറേ പറയേണ്ടത്. അടുത്തൊരു വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഞാൻ പറഞ്ഞതിപ്പം നാട്ടിലത്തെ കൾച്ചറും ഇവിടുത്തെ കൾച്ചറിലെ വ്യത്യാസം ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇതേപോലൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ സാധാരണ ഒരാൾ ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ, പക്ഷേ നമ്മളും ഇത് മെല്ലെ മെല്ലെ ആയി പോവും എന്നുള്ളതാണ് സത്യം. എൻ്റെ ഒരു കാഴ്ചപ്പാട്. അടുത്തൊരു ജനറേഷൻ, അതായത് ഞാനൊക്കെ ഒരു 60-70 വയസ്സാകുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതേ സിസ്റ്റം ആവും എനിക്ക് തോന്നുന്നുണ്ട്, ഉറപ്പാണ്. കാരണം ഇപ്പം തന്നെ അത്യാവശ്യം ആയിട്ടുണ്ട് അത് നാട്ടിൽ. അപ്പോൾ ഈ നാട് ഇങ്ങനെയൊക്കെയാണ്. ഈ നാട് എന്നല്ല, ഈ നമ്മളെ നാട് വിട്ടാൽ ഓൾമോസ്റ്റ് വലിയ ഒരു കുഴപ്പമില്ലാത്ത രാജ്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പം അവിടെ നമുക്കിഷ്ടമുള്ള വസ്ത്രം ഇടാം, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഇഷ്ടമുള്ളത് കുടിക്കുക, ഇഷ്ടമുള്ളത് വലിക്കുക, ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുക്കുക. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം. നമുക്കാരെപ്പോഴും പോവാം, അത് ആരുമാവാം. നമ്മൾ സെലക്ട് ചെയ്യുന്നവൻ കറുത്തവനാവാം, വെളുത്തവനാവാം, എന്താ പറയുക, വേറെ രാജ്യക്കാരനാവാം, ചെറിയവനാവാം, വലിയവനാവാം. പ്രായത്തിൽ ചിലപ്പം ചെറിയ പെൺകുട്ടി, 18 വയസ്സുള്ള പെൺകുട്ടി ചിലപ്പം സ്നേഹിക്കുന്നത് 45 വയസ്സുള്ള ആളെയോ അല്ലെങ്കിൽ 50 വയസ്സുള്ള ആളെയാണെങ്കിലും നോ പ്രോബ്ലം. 50 വയസ്സായ ഒരു പെണ്ണ് ചിലപ്പോൾ സ്നേഹിച്ചു തരുന്നത് 25 വയസ്സായ ചെക്കനാണെങ്കിലും അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം അവരുടെ ഇഷ്ടത്തിനാണ് അവിടെ പ്രാധാന്യം. സോ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും അവിടെ കാണാൻ പറ്റും. ചിലപ്പം ഒരു ഇതായിട്ട് പറയല്ല, കുറ്റമായിട്ട് പറയല്ല, ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കറുപ്പും വെളുപ്പും വലുതാണല്ലോ. ഓൻ്റെ കോലം നോക്കിയാൽ, ഓളെ കോലം നോക്കിയാൽ അങ്ങനെ ഉണ്ടല്ലോ. അതൊന്നും പറയാൻ പാടില്ല, കാരണം ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കേസാണ്. ഞാനൊക്കെ കറുത്തിട്ടാണ്, ഞാനൊക്കെ ചില സമയത്ത് അത് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവൻ കറുത്തിട്ടാണ്, മറ്റേ വെളുത്തിട്ടാ, പെണ്ണ് വെളുത്തിട്ടാ, അവൻ്റെ കോലം നോക്കിയാൽ കറുത്തിട്ടാ, എന്താ പ്രശ്നം എനിക്ക് മനസ്സിലാവണില്ല. അവിടെ അവരുടെ ചോയ്സ് അല്ല അത്, ഒരു പെണ്ണായാലും ആണായാലും സെലക്ട് ചെയ്യുന്നിടത്തല്ലേ അവൾ. അപ്പോൾ അതൊന്നും ഒരിക്കലും ചെറ്റ വർത്താനാണ് കേട്ടോ. അങ്ങനത്തെ കിട്ടിയാൽ ഞാൻ ഉറപ്പടിച്ചു. എൻ്റെ മുന്നിൽ നിന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവൻ തീർന്ന് കളറിനെ പറ്റി പറഞ്ഞാൽ. കാരണം ഒന്നാമത് ഞാൻ കറുത്തിട്ടാണ്. ഞാൻ പണ്ടൊക്കെ ക്ഷമിച്ചൊക്കെ ചെറുപ്പത്തിൽ അറിയില്ല എന്നെ പറ്റി. ഇപ്പം എൻ്റെ മുന്നിൽ നിന്ന് ആരെങ്കിലും അറിയാതെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ അവൻ പെട്ട്. എൻ്റെ വീട്ടുകാരനെ പാടല്ല. ചിലപ്പോൾ എന്നോട് പറയും, ഇതൊന്ന് കറുത്തോ, അതിന് വേണ്ടിയിട്ട് വെളുത്താ പറയും, ഒന്ന് വെളുത്തിട്ടോ ജി, അതെന്താ അങ്ങനെ, എനിക്ക് മനസ്സിലാവണില്ല. ഇതിന് കുറേ പറയണം. ഞാൻ അടുത്ത വീഡിയോ ഇതിനെക്കുറിച്ച് ശരിക്കും കറുപ്പും വെളുപ്പൊക്കെ കൊണ്ടുവരാം. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കില്ല. കറുത്തവനായാലും വെളുത്തവനായാലും ഒക്കെ പെണ്ണുണ്ട്, അത് അവരുടെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഒരു ഇവിടെ കാണാൻ പറ്റും, ഇപ്പം എന്താ പറയുക, നല്ല വെളുത്ത് നിൽക്കണ പെണ്ണിൻ്റെ ഒപ്പം ചിലപ്പം അതേപോലെ തന്നെ കറുത്തിരിക്കണ ചെക്കനെ കയറാൻ ഒപ്പം നടക്കണത് കാണാൻ തന്നെ ചൊറുക്കേക്കാരം കേട്ടോ. അത് ചെക്കനൊക്കെ ചിലപ്പോൾ ആഫ്രിക്കയിലൊക്കെ ചെക്കന്മാരെ കണ്ടു നിങ്ങൾ വിചാരിച്ചായിരുന്നല്ല, ഹൈറ്റും വെയിറ്റും ബോഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ തൊട്ടാണ്ടല്ലോ, എന്താ പറയുക, ഇതൊന്നല്ല കളറ്.
ബ്ലാക്ക് തന്നെയാണ്, വക്ക ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഞാൻ ആ ബീച്ചിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ഒപ്പം ഉണ്ടാവും ഫിൻലാൻഡത്തെയൊക്കെ നല്ല വെളുത്തൊരു പെണ്ണും. ശരിക്കും അങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കും. പക്ഷേ എല്ലാവരും നോക്കും, ആർക്കൊന്നും പരാതിയൊന്നുമില്ല, ആർക്കൊന്നും പറയാനുമില്ല. നമ്മളെ സമൂഹം നമ്മളെ ലൈഫും ചെക്കന്മാരൊക്കെ മാറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം വളർന്നു വരുന്ന തലമുറക്ക് കുറേയൊക്കെ പോയിന്റ് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ വളർന്നിങ്ങനെ പോയ കുറച്ച് ആൾക്കാരുണ്ട്, ഓൽക്ക് ഇപ്പോഴും അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഓൽക്കിത് കാണുമ്പോൾ ആഹാ എന്താ ഇത് പറഞ്ഞിട്ടും കലിപ്പ് കയറും. അപ്പോൾ ഇവിടെയൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും നിങ്ങളെന്താ ചെയ്യാന്ന് ഞാൻ ആലോചിക്കണത്. ഇപ്പോൾ ഒരു എൻ്റെ കാഴ്ചപ്പാട് ഒരു 50 വയസ്സിന് മേലുള്ള ആൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ സാഹചര്യം കണ്ടാൽ എന്താ നിങ്ങൾ കാട്ടുക? ഇതാരാൻ്റെ ചോദിച്ചു ചെല്ലു. ഇവിടെ ഇപ്പോൾ ഒരു പെണ്ണും ഇവിടുത്തെ ഒരു പെണ്ണും ഒരു ചെക്കനും അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഉമ്മ കൊടുക്കുകയാണ് വിചാരിച്ചോളി. നാട് റോട്ടിൽ നിങ്ങളായാലും നടന്നു പോവുക ഇവിടെ. അപ്പോൾ ഇവർ ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ചിലപ്പോൾ ഒരു ചുമരം കൂട്ടിയിട്ട് പിടിച്ചിട്ടേ കാരണം ഉമ്മ കൊടുക്കണമെന്ന് തന്നെ വിചാരിച്ചോളി. അവിടെ പോയിട്ട് ഇതൊന്നും പറ്റില്ല കേട്ടോ, അവിടെ പോളാർന്ന് പറയോ, നടക്കണല്ലോ പറയണ ഓർമ്മ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഓൻ തല്ലും, അല്ലെങ്കിൽ പോലീസ് വരും. അപ്പോൾ വീഡിയോ കണ്ടിരിക്കണ എല്ലാവർക്കും ഇങ്ങനെ രസകരമായ ഓരോ വിഷയങ്ങൾ കൊണ്ട് ഞാൻ ഇനിയും വരാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ഒപ്പം കൂടിക്കോളി. അടുത്ത വീഡിയോക്കുള്ള മാറ്റർ എന്താ ഞാൻ നോക്കട്ടെ, ഇതിലും വലുതെന്തെങ്കിലും പറയാൻ പറ്റുമോ നോക്കട്ടെ. പുരുഷു സബ്സ്ക്രൈബ്. ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. പണിക്ക് പോകണം.